ആറ്റുനോറ്റിരുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടു. വ്യക്തിവിവരങ്ങൾ മറച്ചുവെച്ച് മറ്റ് വിവരങ്ങൾ നൽകിക്കൊണ്ട് റിപ്പോർട്ട് പുറത്തുവിട്ടതോടെ മലയാള സിനിമയിൽ നെട്ടോട്ടത്തിലാണ് ന്യൂജൻ താരങ്ങൾ. മലയാള സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന വൃത്തികെട്ട രീതി അവലംബിക്കുന്നുണ്ടെന്ന് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സഹകരിക്കുന്ന നടിമാരെ നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും നടന്മാർക്കുമെല്ലാം ഇഷ്ടമാണ്. അവരെ കോഓപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റ് എന്നാണ് പറയുന്നത്. അവർക്ക് മാത്രമേ സിനിമയിൽ നിലനിൽക്കാനാകൂ. മാത്രമല്ല, സ്ത്രീകൾ ഒട്ടും സുരക്ഷിതമല്ല മലയാള സിനിമയിൽ. നടിമാരെ കൊണ്ടുവരാൻ ഡ്രൈവർമാരായി നിയോഗിച്ചിരിക്കുന്നത് പ്രശസ്ത കുപ്രസിദ്ധ ഗുണ്ടകളെയാണ്. ഒരു സുരക്ഷിതത്വവുമില്ല. അതുകൊണ്ടാണ് അതിജീവിത വഴിയിൽ വെച്ച് പീഡനത്തിന് ഇരയായത് പൾസർ സുനിയുടെ. ഇതൊക്കെ വിശദമായി പറയുന്നുണ്ട്. ന്യൂജൻ താരങ്ങൾ ലഹരിയും മദ്യവുമൊക്കെ സെറ്റുകളിൽ ഉപയോഗിക്കുന്നു. അത് വിലക്കണമെന്ന് ഹേമ കമ്മീഷന്റെ ശുപാർശയിലുണ്ട്. ന്യൂജൻ താരങ്ങൾ അമിതമായി ലഹരി ഉപയോഗിക്കുന്നു. കാരവാനുകളിൽ ലഹരി പുകയുന്നു. അതൊക്കെ വിലക്കിയില്ലെങ്കിൽ മലയാള സിനിമ അധോലോകമായി മാറുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, സ്ത്രീകൾക്ക്, എക്സ്ട്രാ നടിമാർക്ക് വളരെ ശോചനീയമായ അവസ്ഥയാണ് സിനിമാ ലോകം നൽകുന്നത്. അവർക്ക് വസ്ത്രം മാറാൻ സൗകര്യമുള്ള ഒരു മുറി പോലും നൽകുന്നില്ല. ശുചിമുറി നൽകുന്നില്ല. സൂപ്പർ നടികൾക്ക് കാരവാനും മറ്റുമൊക്കെ നൽകുമ്പോൾ എക്സ്ട്രാ നടികളെ എക്സ്ട്രാ നടികളായി തന്നെ കാണുന്നു. മുമ്പ് മാലാ പാർവതി പറഞ്ഞിരുന്നു, ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് തനിക്ക് കാരവാൻ കിട്ടാത്തത് കാരണം തന്റെ കയ്യിലെ പൈസ കൊടുത്ത് കാരവാൻ വാങ്ങിയ കാര്യം. ആ പറച്ചിലോടുകൂടി ഇവര് മാലാ പാർവതി അമ്മയിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളുമായിട്ടാണ്. ന്യൂജൻ താരങ്ങളിൽ പലരും അമിതമായി ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് പേര് വെളിപ്പെടുത്താതെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നു. മാത്രമല്ല, ഇവർ പലരും നടിമാരെ കാസ്റ്റിംഗ് കൗച്ചിന് വിധേയമാക്കുകയും ചെയ്യുന്നു. ഇവരൊക്കെ പുതിയ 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 നടിമാരെ കൊണ്ടുവരുന്നത് അവരെ കാസ്റ്റിംഗ് കൗച്ചിന് വിധേയമാക്കിക്കൊണ്ടാണ്. ഇതൊക്കെ നടിമാർ പുറത്തു പറഞ്ഞിട്ടുണ്ട് ഹേമ കമ്മീഷനോട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ചെറിയൊരു ഭാഗം മാത്രമേ പുറത്തുവിട്ടിട്ടുള്ളൂ. ചെറിയൊരു ഭാഗം പുറത്തു വന്നപ്പോൾ തന്നെ അത് വലിയൊരു കോളിളക്കമായി മാറിയിരിക്കുന്നു. അപ്പോൾ പിന്നെ വലിയൊരു ഭാഗം പുറത്തു വന്നാൽ എന്താവും സ്ഥിതി? പല നടന്മാരും ഇപ്പോൾ തലയിൽ മുണ്ടിട്ട് നിൽക്കുകയാണ്. ന്യൂജൻ നടന്മാരാകട്ടെ ഇപ്പോൾ സെറ്റിലാകെ അലമ്പാണ്. ഷെയ്ൻ നിഗം എന്നൊരു നടൻ കാണിച്ച അലമ്പ് നമുക്കറിയാം.
ആ പയ്യൻ നല്ലൊരു നടനായിരുന്നു. പക്ഷേ അവൻ വെയിൽ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതുപോലെയുള്ള പുതിയ പുതിയ നടന്മാർ പലരും അമിതമായി ലഹരി ഉപയോഗിക്കുന്നു എന്നാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ കാതൽ. മാത്രമല്ല, ഇവർ സിനിമയെ സുഖലോലുപതയുടെ പര്യായമായി കാണുന്നു, കലയായി കാണുന്നില്ല. പണ്ടത്തെ നടന്മാരൊക്കെ സിനിമയെ കലയായി കണ്ടവരായിരുന്നു. ആ കല കൊണ്ട് ജീവിക്കാൻ ഇറങ്ങിയവരായിരുന്നു. എന്നാൽ പുതിയ തലമുറയിലെ നടന്മാർ ഇതിനെ കലയായല്ല കാണുന്നത്. ലഹരി ഉപയോഗിക്കാനും സ്ത്രീകളുമൊത്ത് രമിക്കാനുമുള്ള ലോകമായിട്ടാണ് കാണുന്നത്. സ്ത്രീകളെ ഉപഭോഗ വസ്തുവാക്കുന്നു സിനിമയിൽ. ഇതൊക്കെയാണ് ഇതുവരെ പുറത്തുവിട്ട ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ.